കളങ്കാവൽ ബാംഗ്ലൂര് സൂപ്പർ ഹിറ്റ്. കേരളത്തിൽ വലിയ വിജയമായിട്ട് പടം ഓടിക്കൊണ്ടിരിക്കുന്നു. GCC രാജ്യങ്ങളിൽ വലിയ വിജയമായിട്ട് പടം ഓടിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യക്ക് പുറത്തുള്ള മറ്റ് സ്റ്റേറ്റുകളിലും അതേ വിജയം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കളങ്കാവലിലെ ബാംഗ്ലൂരിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ശരിക്കും ഞെട്ടിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ അടുത്ത കാലത്ത് വരെ കേരളത്തിൽ നിന്ന് ഒരു സിനിമയ്ക്ക് ബാംഗ്ലൂര് സ്വീകരണം ലഭിക്കാറുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഇത്ര വലിയ ഒരു സ്വീകാര്യത ലഭിച്ചിട്ടില്ല. ഇതിനു മുമ്പ് ഒരല്പം കളക്ഷൻ കിട്ടിയത് ഡയസിറയ്ക്ക് മാത്രമാണ്. പക്ഷെ ഡയസിറയുടെ ആ ഒരു ഫൈനൽ കളക്ഷനെ ഒരുപക്ഷെ ഈ സിനിമ രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ മറികടക്കുമെന്നുള്ളൊരു തോന്നൽ ഇപ്പോൾ ആദ്യത്തെ 2 ദിവസം കഴിയുമ്പോൾ തന്നെ ലഭിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ രണ്ടാം ദിവസമായിട്ടുള്ള ശനിയാഴ്ച മാത്രം സിനിമയ്ക്ക് 214 ഷോസ് ആണ് ബാംഗ്ലൂരിൽ ലഭിച്ചത്. അത് 38% ആവറേജ് ഒക്യുപ്പൻസിയും 49% നൈറ്റ് ഒക്യുപ്പൻസിയോടും കൂടിയാണ് ലഭിച്ചിരിക്കുന്നത്. ആദ്യ ദിവസം 50 ലക്ഷം രൂപ കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ച, ബാംഗ്ലൂരിൽ നിന്ന് മാത്രം 50 ലക്ഷം രൂപ കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ച സിനിമയ്ക്ക് രണ്ടാം ദിവസം 65 കോടി രൂപയിലേക്ക് അത് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും മൂന്നാം ദിവസമായിട്ടുള്ള ഞായറാഴ്ച അതിനേക്കാൾ കൂടുതൽ കളക്ഷൻ നേടാൻ സാധിക്കും. അങ്ങനെ 3 ദിവസം കൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ നിന്ന് 2 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന ഒരു മലയാള സിനിമയായിട്ട് ഈ ചിത്രം മാറുമെന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ മലയാള സിനിമയ്ക്ക് കേരളത്തിന് പുറത്ത് നല്ല മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.